ഡേയ്സ് സ്കിൻ ചാലഞ്ചിന് എന്നോടൊപ്പം നിങ്ങൾ റെഡിയാണോ? Hi guys, welcome back to my YouTube channel. അപ്പോൾ 7 ഡേയ്സ് സ്കിൻ ചാലഞ്ച് ഞാൻ ചെയ്യാൻ പോവാണ്. കാരണം രണ്ടാഴ്ച, എനിക്കൊന്ന് മൂന്നാഴ്ചയായി എൻ്റെ ഒരു സ്കിൻ കെയർ വീഡിയോ നിങ്ങൾ കണ്ടിട്ട്. കാരണം എൻ്റെ കയ്യിൽ ടൈമില്ല, പിന്നെ ഇവിടെ ഭയങ്കര തണുപ്പാണ്, അപ്പോൾ കുറച്ച് മടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ കെയർ ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ട്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഡെയിലി സ്കിൻ കെയർ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യാതിരുന്നാലുള്ള പ്രശ്നങ്ങൾ ഇപ്പം എൻ്റെ ഫേസിലുണ്ട്, അതുകൂടി ഞാൻ നിങ്ങളോട് പറയാം. അപ്പം നിങ്ങൾ ഓരോരുത്തരും സ്കിൻ കെയർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ക്രീമുകളോ അല്ലെങ്കിൽ മേക്കപ്പോ മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഫേസ് എപ്പോഴും നന്നായിട്ടിരിക്കില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ സ്കിൻ കെയർ ചെയ്യേണ്ടത് മസ്റ്റാണ്. പിന്നെ പലർക്കും ഫേസ് പാക്ക് ഇടാനൊക്കെ ടൈം ഉണ്ടാവാറില്ല. അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് സിമ്പിളായിട്ട് എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ, ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കൂടെ ഈ ഒരു ചാലഞ്ച് നിങ്ങൾ ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്? സ്കിന്നിലുള്ള പ്രോബ്ലം ഒക്കെ മാറ്റി അതിനൊന്ന് റിപ്പയർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാഴ്ച ഒരു കെയർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നോടൊപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഫേസ് വാഷാണ്. അപ്പോൾ റെഗുലർ ആരും ഫേസ് വാഷ് ചെയ്യാതെ ആരും ഇരിക്കില്ല, എല്ലാവരും ഡെയിലി ഫേസ് വാഷ് ചെയ്യും. അപ്പോൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏതാണോ നിങ്ങളുടെ കയ്യിൽ ഫേസ് വാഷ് ചെയ്യുമ്പോൾ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള ഫേസ് വാഷുകൾ അതൊന്നും ഈ ഒരാഴ്ച യൂസ് ചെയ്യാൻ പാടില്ല. ചിലവർ സോപ്പ് ഉപയോഗിക്കാറുണ്ട് ഇന്നും, അതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. വെറും ഞാൻ ഈ കാണിക്കുന്ന ഹോം റെമഡി മാത്രം ചെയ്യുക. അപ്പോൾ എന്താണ് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഞാനത് എൻ്റെ ഈ ഒരു കണ്ടെയ്നറിലാക്കി വെച്ചു. അപ്പോൾ ഒരാഴ്ചത്തെ ഒരു പൗഡറാണിത്. അപ്പം ബെസ്റ്റ് പൗഡറാണിത്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് അമേസിങ് ആയിരിക്കും. ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഈ ഇപ്പം തന്നെ ഞാൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആയിരിക്കും. അപ്പോൾ ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ എങ്ങനെയായിരിക്കും? അപ്പോൾ ഇതിലെന്താണ് വേണ്ടുന്നത്? ഇതിൽ വേണ്ടുന്നത് ഓട്സിൻ്റെ പൗഡർ, പിന്നെ കടലമാവ്, പിന്നെ വേണ്ടുന്നത് കസ്തൂരി മഞ്ഞൾ. ഓട്സ് ഒരു സ്പൂണ്, കടലമാവും ഒരു സ്പൂണ്, കസ്തൂരി മഞ്ഞൾ ഒരു പിഞ്ച് മതി. കസ്തൂരി മഞ്ഞൾ പിമ്പിൾസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യിക്കാനും അതൊക്കെ മാറ്റിയെടുക്കാനും ബാക്ടീരിയകളെ കിൽ ചെയ്യാനും കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യാം. പിന്നെ ഓട്സ് നിങ്ങളുടെ സ്കിന്ന് നല്ല സ്മൂത്താക്കും, ബ്രൈറ്റ്നസ് തരും. പിന്നെ കടലമാവ് പറയേണ്ട ആവശ്യമില്ല, പലരും പണ്ട് കാലത്ത് കുളിക്കാനൊക്കെ കടലമാവാണ് യൂസ് ചെയ്തത്. അപ്പോൾ നല്ലൊരു ക്ലെൻസറാണ്, ഡേർട്ടും കാര്യങ്ങളൊക്കെ മാറ്റും, ടാനും റിമൂവ് ചെയ്യാൻ അടിപൊളി സാധനമാണ്. അപ്പം മൂന്നും ഓട്സ് അപ്പം നന്നായിട്ട് പൊടിക്കണം. കടലമാവ് നല്ല പൗഡറാണ്. അപ്പോൾ ഓട്സ് നിങ്ങൾ അത്ര തന്നെ പൊടിച്ച് നല്ല പൗഡർ, ഫൈൻ പൗഡറാക്കി എടുക്കണം. പിന്നെ ഇതുപോലുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചു വെക്കുക. ഒരു മാസം വരെ ഒന്നും ആവില്ല. വെള്ളം ഇതിനകത്ത് പോയാൽ മാത്രമാണ് ഇത് ചീത്തയാവുക. അപ്പോൾ വെള്ളം പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇതിനു വേണ്ടി എനിക്ക് വേണ്ടുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണെന്ന് പറഞ്ഞു. അതിനായിട്ട് എനിക്ക് വേണ്ടുന്നത് 2 ഫോട്ടോസാണ്. അതായത് നിങ്ങൾ എൻ്റെ കൂടെ ഈ 7 ഡേയ്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഫോട്ടോ നിങ്ങൾ എടുത്ത് വെക്കുക. ഫിൽറ്ററിലാവരുത്, ഫിൽറ്ററിലൊന്നും എടുക്കരുത്. നിങ്ങളുടെ നാച്ചുറൽ ആയിട്ടുള്ള ക്യാമറയിൽ മാത്രം നിങ്ങളുടെ നാച്ചുറൽ ആ ഒരു അതിൽ തന്നെ എടുക്കുക. ഫേസും നെക്കും. കാരണം നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നത് ഫേസിൽ മാത്രമല്ല, നെക്കിൽ കൂടി അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ ഫേസിലൊരു കളറും നെക്കിലൊരു കളറും ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ഫോട്ടോ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ, ഈ ഒരു ചലഞ്ച് ചെയ്യുന്നതിന് മുന്നേ, സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു ഫോട്ടോ, അത് കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോ. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് അത് തൊട്ട് 7 ദിവസം നിങ്ങൾ ഫേസ് വാഷൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു പൗഡർ മാത്രം എപ്പോഴൊക്കെ നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്യണോ ഈ പൗഡർ ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ കാര്യം ക്ലിയർ ആണ്. അപ്പോൾ എനിക്ക് ഈ ഫോട്ടോ, 2 ഫോട്ടോ നിങ്ങൾ അയക്കേണ്ടത് ഈ ഒരു എൻ്റെ ഇൻസ്റ്റഗ്രാം ഐഡിയിലാണ്. ഈ ഐഡിയിലേക്ക് എനിക്ക് സെൻഡ് ചെയ്ത് തരാം. ഒരു 5 പേരെങ്കിലും എനിക്കിതുപോലൊരു ഫോട്ടോ തന്നെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇടുമ്പോൾ നിങ്ങളുടെയൊക്കെ ഈ ഫോട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് സ്കിന്നിൽ ഇത്രയും ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടാവും. ഒരാഴ്ച ചെയ്താൽ മതി, അപ്പോഴന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങളുടെ സ്കിന്നിലെ ഒരു അത്ര അമേസിങ് ആയിട്ടുള്ള റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം ഞാനിത് ആദ്യവും ചെയ്തിട്ടുണ്ട്, പിന്നെ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ഇടുന്നതുകൊണ്ട് ഞാനിത് ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീണ്ടും എൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ല കുഴപ്പം, അത്യാവശ്യം നല്ലതായിട്ട് കുഴപ്പം എനിക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളെ കാണിക്കാൻ തന്നെ ഞാൻ ഫേസിലൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് വാഷ് ചെയ്തതിന് ശേഷം കാണിക്കുകയാണ്. ഫേസ് ആകെ ഡള്ളായിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ഡ്രൈനെസ് വന്നിട്ടുണ്ട്, പിന്നെ പിമ്പിൾസ് വന്നിട്ടുണ്ട്, പിമ്പിൾസ് വന്ന മാർക്കുകളുണ്ട്, ആകെ മൊത്തം ഫേസ് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ ഫേസിൽ ഒരു കുഴപ്പമില്ലല്ലോ. ഇപ്പൊ കണ്ടില്ലേ, ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് കുഴപ്പങ്ങൾ വരിക. അപ്പൊ എല്ലാവരുടെയും ദൈവം എല്ലാവർക്കും ഒരു നല്ല സ്കിന്നും അല്ലെങ്കിൽ നല്ല ഫീച്ചേഴ്സും തന്നിട്ടുണ്ടാവും. അത് നമ്മൾ ബെറ്റർ ആക്കണം, എന്നും നമ്മൾ അതിനെ കെയർ ചെയ്യണം. കെയർ ചെയ്യാതിരുന്നാൽ ഇതുപോലെ നിങ്ങൾക്ക് പണി കിട്ടും. മൂന്നാഴ്ചയായി ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്തിട്ട് എന്താ പറയുക, ഒരു ക്രീമിടും അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യും, കഴിഞ്ഞു. അതിനപ്പുറം ഒരു കെയർ ഞാൻ കൊടുക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പ്രോബ്ലങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം 10th കഴിഞ്ഞിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ചെയ്യാം. എക്സാമിൻ്റെ ഇടയ്ക്കാണ് ചെയ്യുന്നത്. എനിക്കിപ്പം ഞാൻ മറന്നുപോയി എപ്പോഴൊക്കെയാണ് എക്സാം എന്ന്. അപ്പം നിങ്ങൾ എക്സാമിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട. 10th കഴിഞ്ഞിട്ട് ആർക്ക് വേണമെങ്കിലും സ്കിൻ കെയർ തുടങ്ങാം കേട്ടോ. അത് ജെൻസ് ആയാലും ശരി, ലേഡീസ് ആയാലും ശരി, ആർക്കും ചെയ്യാം. കാരണം ആൺകുട്ടികൾക്കും ഫേസിൽ പിമ്പിൾസും കാര്യങ്ങളും വരാറുണ്ട്, അവരൊന്നും ചെയ്യാറുമില്ല. കുറേ ഒരുപാട് ആൾക്കാർ എനിക്ക് അങ്ങനെ അറിയാം. അപ്പോൾ അവർക്ക് കൂടി യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബ്രദർ ആയാലും കസിൻസ് ആയാലും ആരായാലും അവർക്ക് കൂടി ഷെയർ ചെയ്യുക. അച്ഛനും വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. പാവ അച്ഛന്മാർ ജോലി ചെയ്തിട്ട് കഷ്ടപ്പെട്ട് വരില്ലേ, അവർക്കൊരു ഗ്ലോ ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും ലേഡീസിനും ജെൻസിനും ചെയ്യാം. അപ്പോൾ എന്തായാലും എന്നോടൊപ്പം ചെയ്യാം, ആർക്കും ചെയ്യാം. അപ്പോൾ എന്താണ്, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഫോട്ടോസിന് വേണ്ടി വെയിറ്റ് ചെയ്യും. എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാൻ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ എന്തായാലും എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു, എത്രയാണ് അളവെന്നും പറഞ്ഞു, കണ്ടെയ്നറിൽ ആക്കി വെക്കുക. അപ്പോൾ ഇത് വാഷ് ചെയ്തിട്ട് ഞാനിപ്പോൾ കാണിക്കാം. നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വേഷത്തിലിരിക്കുന്നത്.
അതും ഒരു മടിയായിരുന്നു എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും പൂർവാധികം ശക്തിയോടെ ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇപ്പോൾ വീഡിയോ ഒന്നും കാണുന്നില്ലോ, നിർത്തിയിട്ട് പോയോ? നിർത്തണം, അതും കൂടി കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ നിർത്തിയിട്ട് പോയാലോ. പിന്നെ എന്നെ അറിയുന്നവർക്കറിയാം, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റിസൾട്ട് അവർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എന്നെ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നോടുള്ള ഇത്രയും കാര്യങ്ങൾ കേട്ടിട്ട് എന്നോട് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്യുക. ഓരോരുത്തരും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ. ഇപ്പം ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് കാണിക്കാം. ഇതാണ് പൗഡർ. കടലമാവും ഓട്സിൻ്റെ പൗഡറും പിന്നെ കസ്തൂരി മഞ്ഞളും. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്യാം. നന്നായിട്ട് വെള്ളം മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഓട്സ് നന്നായിട്ട് പൊടിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസിലൊരുമാതിരി കൊള്ളുന്ന പോലെയുണ്ട്. ഇപ്പോഴാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ആ ഒരു ചേഞ്ച്. കാരണം എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു കാര്യമായത്. പ്രത്യേകം ശ്രദ്ധിക്കുക, മാരേജൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ വളരെ നല്ലതാണ് നിങ്ങൾക്ക്. നിങ്ങളൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മാസം മാരേജിന് ഒരു മാസം മുന്നേ അല്ല തുടങ്ങേണ്ടതൊന്നും, 2 മാസം മുന്നേ തുടങ്ങണം കേട്ടോ. എൻ്റെ എല്ലാം ഒരു അനുഭവത്തിൽ പറയാണ്. കാരണം മേക്കപ്പൊക്കെ ചെയ്യാൻ വരുമ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പറയും നിങ്ങളുടെ ഫേസ് ഡ്രൈ ആയി, മറ്റേതായി, മറിച്ചതായി എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ലതായിരിക്കും. അപ്പം ആരെങ്കിലും ബ്രൈഡൊക്കെ ആവുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഫേസ് വാഷൊക്കെ ഇട്ട് ഈ ഒരു പൗഡർ യൂസ് ചെയ്യും. ഇപ്പം ഞാൻ ലോങ് നെക്ക് ഇട്ടുകൊണ്ട് എനിക്ക് നെക്കിൽ നിങ്ങളെ കാണിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. വെള്ളമൊക്കെ ഇപ്പം എൻ്റെ ഡ്രസ്സിലോട്ട് പോകും, പിന്നെ തണുത്ത് മരവിക്കും ഞാനിവിടെ. എപ്പോഴും താഴോട്ട് ചെയ്യാതെ മേളിലോട്ട് ചെയ്യും. പിന്നെ പിമ്പിളൊക്കെ ഉണ്ടെങ്കിൽ അധികം റഫായിട്ട് ഉരയ്ക്കരുത് കേട്ടോ. എത്ര പൊടിച്ചാലും ചെറിയൊരു റഫായി തോന്നും നിങ്ങൾക്കിപ്പം. പിമ്പിൾസ് ഉള്ളവർ പിമ്പിളിൻ്റെ ഏരിയയിൽ ജെന്റ്ലി ചെയ്യാം കേട്ടോ. എന്തായാലും എനിക്ക് നല്ല ഡ്രൈനെസ്സാണ്, അതൊക്കെ പോകും. അപ്പോൾ ഒന്നും വേണ്ട, ഇത് കുറേ സമയമൊന്നും വെക്കേണ്ട. ജസ്റ്റ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വെള്ളം ആദ്യം ഫേസിലാക്കുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. എനിക്കിവിടെ തണുപ്പായതുകൊണ്ട് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലാണ് കഴുകിയത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യം എൻ്റെ ഫേസും എനിക്ക് തന്നെ ഫീൽ ആവുന്നുണ്ട്, നന്നായിട്ട് ഒരു ബ്രൈറ്റ് ആയിട്ടുണ്ട് എൻ്റെ ഫേസ്. ഡ്രൈനെസ് ഒക്കെ എളുപ്പം പോകും കേട്ടോ. ഒരുപാട് ഡ്രൈനെസ് ഒക്കെ വരുന്നവരാണെങ്കിൽ ഒരാഴ്ച നിങ്ങളത് ചെയ്യുമ്പോൾ തന്നെ അമേസിങ് റിസൾട്ട് ആയിരിക്കും.
അപ്പം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരിക്കലും നമ്മളൊരു ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് നമ്മൾ ക്ലീനായ ടവലായാലും അത് വെച്ചിട്ടിങ്ങനെ ഉരച്ചെടുക്കരുത്. നിങ്ങൾ അതിനങ്ങനെ തന്നെ വിട്ടേക്കൂ, വെള്ളം അങ്ങനെ തന്നെ പോയിക്കോട്ടെ. കഴിയുന്നതും ഫേസിൽ തുണികൾ വെച്ചോ ഒന്നും ചെയ്യാതെ, പ്രത്യേകിച്ച് പിമ്പിൾസൊക്കെ ഉള്ളവർ അങ്ങനെ തന്നെ ഡ്രൈ ആവാൻ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം ഞാൻ എൻ്റെ 10th തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പം എനിക്ക് കിട്ടിയ റിസൾട്ട് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഇതൊക്കെ ചെയ്യാം. ഫോട്ടോസ് ധൈര്യമായിട്ട് തരാം. ഞാൻ ഫോട്ടോസൊന്നും മിസ്യൂസ് ചെയ്യില്ല. നിങ്ങളുടെ ഫോട്ടോ ഒക്കെ കളക്ട് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യാണ്, നിങ്ങൾ ഓരോരുത്തരും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എന്തായാലും ഞാൻ ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഇനി ഒരാഴ്ച ഈ ഒരു 7 ദിവസം ഞാൻ ഇത് മാത്രമാണ് ഉപയോഗിക്കുക, ഫേസ് വാഷ് ഉപയോഗിക്കുന്നില്ല. നോക്കാം, നിങ്ങളോടൊപ്പം ഞാനും ചെയ്യുന്നുണ്ട്. അപ്പം എന്നോടൊപ്പം ഞാൻ ഓരോ ദിവസത്തെ റിസൾട്ട് കാണിക്കാൻ പറ്റുമോ നോക്കാം, ഫോട്ടോസ് എടുത്ത് വെക്കാം. അപ്പം എന്തായാലും ഇന്നത്തെ എൻ്റെ ക്ലീനിങ് അത് കഴിഞ്ഞ്, ഇത് ഒരു കുഴപ്പം ഇതിലെന്താണെന്ന് വെച്ചാൽ കുറച്ച് ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും, മുടിയിലൊക്കെ അങ്ങോട്ടി പിടിക്കും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം തിരക്ക് പിടിച്ചിട്ടൊന്നും ചെയ്യണ്ട. അപ്പം ഇത് മാത്രം ഉപയോഗിക്കുക, ചീറ്റിങ് ചെയ്യാൻ പാടില്ല. എപ്പോഴൊക്കെ ഫേസ് വാഷ് ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ പൗഡർ എടുക്കുക, യൂസ് ചെയ്യുക. മറക്കണ്ട, നിങ്ങളുടെ ഫോട്ടോസിന് വേണ്ടി എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാൻ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് അയച്ചു തരിക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.